ഹലോ ഗെയ്സ്, അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഓരോ മെസ്സേജൊക്കെ വരാറുണ്ട് കേട്ടോ. ഇവരെ മുടിയൊക്കെ വളർന്ന് കണ്ടിട്ട് നമ്മളറിയണവർ ഇഷ്ടമുള്ളവരൊക്കെ വിടുന്ന മെസ്സേജാണിത്. പിന്നെ അപ്പാച്ചി വെട്ടിക്കൊടുക്ക്, മുടി വെട്ടാറായിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അപ്പാച്ചി വെട്ടാനെന്നൊക്കെ പറഞ്ഞിട്ടാണ് ബാർബർ ഷോപ്പ് കൊണ്ടുപോയത് കേട്ടോ.
കണ്ണാടിയിലൊക്കെ ചിരിക്കുക.
ഞാനങ്ങനെ പോകാറില്ല, അവരപ്പാൻ്റെ കൂടെയാണ് അവരെപ്പോഴും പോകാറ്.
കുടുംബത്തൊക്കെ മഴ പെയ്യും.
അപ്പം ഞാനിങ്ങനെ വെട്ടി വന്ന കുറ്റം പറയും, അങ്ങനെ കയറ്റി വെട്ടിയില്ല, അങ്ങനെ മുടി കനം കുറച്ചില്ല, അപ്പോൾ ഇപ്രാവശ്യം നീ തന്നെ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ടാണ് എന്നെയും കൊണ്ട് വിട്ടത്. അവിടെ ചെന്ന ഉടനെ മൂത്ത ആൾ ഓർഡർ കൊടുത്തു, അവർക്ക് ഇഷ്ടമുള്ള പോലെ വെട്ടണമെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ വെട്ടാൻ അയക്കാറില്ല, ഉസ്താദ്മാർ ചീത്ത പറയും മദ്രസയിൽ പോയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഏതായാലും നോമ്പൊക്കെ അല്ലേ, മദ്രസ പൂട്ടിക്കല്ലേ, തുറക്കുമ്പോഴത്തേന് വീണ്ടും വെട്ടാറാവുമല്ലോ. അങ്ങനെയാണ് അവർ ബുള്ളറ്റ് വെട്ടാനായിട്ട് കയറ്റിയിരുത്തിയിട്ടില്ല. ആദ്യം ചെറിയവനെ കയറ്റിയിരുത്തി, മൂത്തവനെ. ഇത് കണ്ടിട്ട് ഇവൻ്റെ വെട്ടിയത് കണ്ടിട്ട് വേണം അവനും അങ്ങനെ വെട്ടാനെന്നും പറഞ്ഞിട്ട്. അപ്പോൾ മുടി ഇഷ്ടം പോലെ വളർന്നതുകൊണ്ട് കുറേ നേരം വെട്ടാനും ഉണ്ട് കേട്ടോ. പിന്നെ ബായി ആണെങ്കിൽ വെള്ളം ചീറ്റിച്ച് ചീറ്റിച്ച് കുട്ടികളെ കുളിപ്പിച്ച പോലെ ആക്കിക്കണു. അപ്പോൾ ഇത് എന്നെയൊന്നും ശ്രദ്ധിക്കണില്ല, ക്യാമറയിലേക്കൊന്നും നോക്കണില്ല, കണ്ണാടിയിൽ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. എങ്ങനെയാണ് വെട്ടണത്, ഏതാ സ്റ്റൈല് വരുന്നത്. ഇടയ്ക്ക് അവൻ തല തിരിച്ചിട്ടൊക്കെ ഒന്ന് നോക്കണുണ്ട് കേട്ടോ. ബായി ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് തല തിരിച്ചു കൊടുക്കും. അവന് കണ്ണാടി കാണാൻ വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക് അത് തല നേരെ തിരിഞ്ഞ് കണ്ണാടിക്ക് തിരിച്ചിരിക്കും അവന്. അപ്പോൾ അയാളിങ്ങനെ കഷ്ടപ്പെട്ട് വെട്ടിക്കൊണ്ടിരിക്കണുണ്ട്. ഞാനങ്ങനെ പോകാത്തതുകൊണ്ട് എനിക്കൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരെ ഇഷ്ടത്തിനല്ലേന്ന് വിചാരിച്ചിട്ട് പോയതാണ്. ഏതായാലും പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേന് വീണ്ടും മുടി പഴയ രൂപത്തിൽ തന്നെ ആവും. അപ്പോൾ വീണ്ടും വെട്ടി വിടേണ്ടി വരും. ബായി ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കർട്ടനൊക്കെ മാറ്റുന്നുണ്ട്. റോഡ് സൈഡാണ്, അപ്പോൾ നല്ല വെളിച്ചമുണ്ട്, അതുകൊണ്ടാവും കുറച്ച് ഓവറായതുകൊണ്ട് എന്താണെന്നറിയില്ല. അപ്പോൾ മറ്റവൻ നിന്നിട്ട് ബായിയുടെ സ്റ്റൈലൊക്കെ നോക്കി എന്നോട് ഇങ്ങനെ ഓരോ കമൻറ്റൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മുടി നീളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു മുടിയൊക്കെ നല്ലോണം നീളം കുറക്കണം, പെട്ടെന്ന് വളരുന്ന മുടിയാണ് പറഞ്ഞിട്ട്. ഇതിൻ്റെ ഇടയിൽ ഏട്ടൻ അനിയന് വെട്ടീനെ പറ്റിയിട്ടൊക്കെ വിവരിച്ചു കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. അവരെ ഇഷ്ടം പോലെ ആയി, അതിൻ്റെ സന്തോഷമൊക്കെ മുഖത്ത് കാണാനുണ്ട്. ഞാൻ പരമാവധി മുടി ചെറുതാക്കാൻ പറഞ്ഞിട്ടുണ്ട്. സത്യം പറയാലോ, ഇങ്ങനെ മുടി വെട്ടുന്നത് ഇഷ്ടമല്ല, രണ്ട് സൈഡും മാത്രം. ബായി മുന്നിൽ ഇറക്കി നിർത്തിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറ്റൂല, അത് മേലേക്ക് കയറ്റി വെട്ടണം, കണ്ണ് കാണാതെ ആവും കുറച്ചുകൂടെ. അപ്പോൾ പറഞ്ഞു എൻ്റെ അടുത്ത് ആൺകുട്ടിയാണ് പെൺകുട്ടിയല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാലും വേണ്ടില്ല, മുന്നിൽ കുറച്ചും കൂടിയൊക്കെ കയറ്റി വെട്ടണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ നെറ്റിയിലൊക്കെ വെട്ടി. അപ്പോൾ ഇറങ്ങി നിന്നിട്ട് കണ്ണാടിയിലൊക്കെ സ്റ്റൈലൊക്കെ നോക്കുകയാണ്. എനിക്കെന്തോ അങ്ങനെ വെട്ടുന്നത് ഇഷ്ടമല്ല, എന്തോ ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നും. ഇനി അടുത്ത ആളെ കയറ്റി നിർത്തിയിട്ടുണ്ട്. ബായി വെള്ളമടിക്കാൻ തുടങ്ങിയിട്ട് എന്തൊക്കും ഭേദം ഒരു ബക്കറ്റ് വെള്ളം തലയിൽ കൂടെ എടുത്ത് ഒഴിക്കണതാണ്.
അത്രക്കും വെള്ളം അടിക്കണുണ്ട്. പിന്നെ ഇവൻ്റെ മുടിയാണെങ്കിൽ നല്ല തിക്കുള്ള മുടിയാണ്, അതുകൊണ്ട് വേഗം കെട്ടൊക്കെ വീഴും.
കാണാണ്ടോ? എന്നെ കാണാണ്ടോ? പെണ്ണ് കാണാണ്ടോ?
അപ്പോൾ ബായിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് വാഷ് ചെയ്യാറില്ലേ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വാഷ് ചെയ്യാറുണ്ട്, പിന്നെ സോപ്പ് കൂടുതൽ തേച്ചിട്ടാണ്. അപ്പോൾ സോപ്പ് തേക്കരുത്, ഷാമ്പു ഇട്ടിട്ട് കുളിപ്പിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു തന്നിട്ട് എനിക്ക്. ഇവരൊറ്റയ്ക്ക് കുളിക്കാൻ കയറുമ്പോൾ വെറുതെ സോപ്പിലും വെള്ളത്തിലും കളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് മുടിയൊക്കെ ഈ കളറായിട്ടുള്ളത്. ഇവൻ്റെ മുടി പിന്നെ പറയും വേണ്ട, ഇഷ്ടംപോലെ ടൈം വെട്ടാണ്ട്. അപ്പോൾ ബായി വെട്ടിക്കൊണ്ടിരിക്കണുണ്ട്. മറ്റേ അപ്പത്തിനെന്തോ തെറ്റി പുറത്തേക്ക് പോയിട്ടോ, എൻ്റെ അടുത്ത് എന്തോ ആവശ്യപ്പെട്ട് തെറ്റിയിട്ട് നോക്കിയേ മുടിമെന്ന് ഇങ്ങനെ കുളിപ്പിച്ച പോലെയാണ് വെള്ളം ചാടുന്നത്. ഓൻ്റെ കർട്ടനിക്കൊക്കെ അവൻ്റെ മുടിയിൽ നിന്ന് വെള്ളം ഉറ്റി വീഴുന്നുണ്ട്. മുടി നീളം കൂടിയിട്ട് കേട്ടോ, വാരുമ്പോഴും പിടിക്കുമ്പോഴൊക്കെ അവന് നല്ല വേദന ഉണ്ട്. അതാണ് മുഖമൊക്കെ ഇങ്ങനെ. ഞാനപ്പുറത്ത് നിന്ന് ചിരിക്കണുണ്ട്, സഹിച്ച് പിടിച്ചിരിക്കുന്നുണ്ട്. ഇവൻ്റെ തന്നെ മുടി ഞാൻ മുന്നിൽ നല്ലോണം കയറ്റി വെട്ടണം എന്ന് പറഞ്ഞു. പിരികത്തിൻ്റെ താഴേക്കാണ് വരും പെട്ടെന്നേ, അതുകൊണ്ടാണ് ഇങ്ങനെ കയറ്റി വെട്ടിക്കണത്. എന്നെ ഇടയ്ക്ക് നോക്കണൊക്കെ ഉണ്ട് ഞാൻ കയറ്റി വെട്ടാനൊക്കെ പറയുമ്പോൾ. അങ്ങനെ രണ്ടാളെയും മുടി വെട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. സമാധാനമായി. സ്റ്റൈല് നോക്കിയിരിക്കുകയാണ്. നാല് പുറക്കൊന്ന് വൃത്തിയാക്കി കൊടുത്തു. പിന്നെ അങ്ങനെ പുറത്തിറങ്ങിയിരുന്നു കേട്ടോ. മറ്റേവൻ പുറത്തിരിക്കുകയാണ്, എന്റേത് കഴിഞ്ഞിട്ട് വേണം പോവാനെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ സ്റ്റൈലൊക്കെ ആയിട്ട് ഇരിക്കും. മറ്റേ ആൾ ഞാൻ ക്യാമറ ആയിട്ട് വരുന്ന കണ്ടപ്പോൾ ചേർന്ന് നീച്ച് പോയി. എൻ്റെ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട, ഞാൻ കാണിച്ചു തരൂല എന്നൊക്കെ.